ഉരുൾപൊട്ടലിൽ നാശമുണ്ടായ കോഴിക്കോട് വിലങ്ങാട് മൂന്ന് വാർഡുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പൂർണമായി വിലക്കില്ലെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. വാണിമേൽ പഞ്ചായത്തിൽ നടന്ന അവലോകന യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കലക്ടർ.
9, 10, 11 വാർഡുകളിൽ നിർമ്മാണ വിലക്കുണ്ടെന്ന ആശങ്ക പരിഹരിക്കുന്നതാണ് കളക്ടറുടെ വിശദീകരണം. ഉരുൾപൊട്ടൽ നടന്ന പ്രദേശങ്ങളിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ് ജില്ലാ കളക്ടർ എത്തിയത്. തുടർന്ന് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അവലോകന യോഗവും നടന്നു. വിലങ്ങാട് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചപ്പോഴും നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് ദുരന്തബാധിതർക്ക് ആശങ്കയുണ്ടായിരുന്നു. ഈ ആശങ്കകളെ മാറ്റുന്നതാണ് കളക്ടറുടെ പ്രഖ്യാപനം. ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും നിർമ്മാണ പ്രവർത്തനത്തിന് അപേക്ഷ സമർപ്പിക്കണമെന്ന് കളക്ടർ പറഞ്ഞു. അപേക്ഷകൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകുകയാണെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുമെന്ന് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു. 31 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ കൊടുത്തു. രണ്ട് കുടുംബത്തിലെ തുക സാങ്കേതിക കാരണത്തിൽ നൽകിയിട്ടില്ല. അടുത്ത ദിവസം അത് പൂർത്തിയാക്കും. ചില വീടുകൾ കൂടി ഭാഗികമായി തകർന്നതുകൊണ്ട് അവർ കൂടി അപേക്ഷ നൽകിയാൽ പരിശോധിച്ച് പരിഗണിക്കാമെന്നും കളക്ടർ പറഞ്ഞു. വിലങ്ങാട് വയനാട് പോലെ മൊത്തമായി ഒഴിപ്പിക്കാനോ പുനരധിവസിപ്പിക്കാനോ ശ്രമിക്കില്ല.
സിമ്പിളായിട്ട് കുറച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു. എംഎൽഎയുടെ കൂടെ നമുക്ക് ഒരു എല്ലാം ജനപ്രതിനിധിമാരും പ്രസിഡന്റ്മാരും ഉദ്യോഗസ്ഥന്മാരും വെച്ചിട്ട് മീറ്റിംഗ് എടുത്ത് കുറച്ചൊരു ചില പ്രശ്നമുണ്ടായിരുന്നു, ചില സംശയമായിരുന്നു പബ്ലിക്കിന്. ആദ്യമായിട്ടാണ് ഈ മൂന്ന് വാർഡിലെ നിർമ്മാണം നിർത്തി വെച്ചിട്ട് ഒരു പ്രശ്നമാണ്. പക്ഷേ അതിൽ നമ്മൾ ഡിഡിഎമ്മിലെ ഓർഡർ വളരെ ക്ലിയർ ആണ്. ഇപ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ നമുക്ക് ഡിഡിഎമ്മിന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യാം. സോ അതൊരു ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പബ്ലിക്കും പ്രൈവറ്റും ഏത് പ്രോജക്റ്റ് ആണെങ്കിൽ ഡിഡിഎമ്മിലെ റിക്വസ്റ്റ് കൊടുക്കണം. റിക്വസ്റ്റ് ആണെങ്കിൽ ഞാൻ പെർമിഷൻ തരാം. ശരിയാണ്. കാരണം ഈ എവിടെയാണ് സെൻസിറ്റീവ് ഏരിയ, ഏത് പുഴയുടെ ജസ്റ്റ് സൈഡാണോ അല്ലെങ്കിൽ എവിടെയാണോ, അത് നോക്കിയിട്ട് ശേഷം മാത്രം നമുക്ക് പെർമിഷൻ തരാം. അങ്ങനെ ഒരു മൊത്തമായിട്ട് ഒരു ബാൻ അല്ല. അതാണ് പ്രധാനപ്പെട്ട. പിന്നെ ഈ ലിസ്റ്റിന്റെ കാര്യത്തെക്കുറിച്ച് ചില സംശയമായിരുന്നു. ഈ 31 പേരിലേക്കുറിച്ച് ആദ്യമായിട്ട് ഒരു 15 ലാക്സ് നമുക്ക് പൈസ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചില വീട്ടിലിപ്പോൾ നമുക്ക് പരിശോധനയ്ക്ക് വേണ്ടി പോകുന്നുണ്ട്. കാരണം ഈ 31 ഫാമിലിയിലെ ഫുള്ളായിട്ട് വീട് സ്ഥലം നഷ്ടമായിട്ട് വീടാണ്. അത് കൂടാതെ അഡീഷണൽ ആയിട്ട് ചില വീടിന് ഡാമേജ് ഉണ്ട്. അത് നമുക്ക് കൺസിഡർ ചെയ്യാം, എനിക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് ഞാൻ പ്രസിഡന്റായിട്ട് ബാക്കി ജനപ്രതിനിധികളെ എല്ലാവർക്കും സംസാരിച്ചു പറഞ്ഞു, നിങ്ങൾ ആ പേരും നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഏത് വീടാണ്, ഇപ്പോൾ തെരേസമ്മ ഉണ്ടായിരുന്നു, മേലെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അവർക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് നമുക്ക് പരിഹാരം കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം. അതിന് പരിശോധന വേണം. എവിടെയാണ് ലൊക്കേഷൻ, എവിടെ വീടാണ്, എത്ര ഡാമേജ് ആണ്, അത് നമുക്ക് നോക്കേണ്ടി വരും. കാരണം ചില വീട്ടിലെ വീട് എല്ലാം ഓക്കെയാണ്, പക്ഷേ അവിടെ പോകാൻ വഴി കുറിച്ച് പ്രശ്നമായി. അത് നമുക്ക് എത്ര പ്രശ്നമാണ് അത് നോക്കേണ്ടി വരും. അത് നോക്കിയിട്ട് നമുക്ക് പൈസ തരാം. ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ എൻഐടി റിപ്പോർട്ടും പിന്നെ അതിന്റെ ഒരു ബാക്കി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചില വർക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. റോഡിന്റെ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഒരുപാട് വർക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിന് കൂടാതെ അഡീഷണൽ ആയിട്ട് ടോട്ടൽ 8 കോടീന്റെ വർക്ക് നമുക്ക് സർക്കാരിലേക്ക് ഞാൻ ഓൾറെഡി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ എഎസ് നമുക്ക് ഫാസ്റ്റായിട്ട് കിട്ടും. So at least major river protection works നമുക്ക് ഈ മഴ മുന്നേ നമുക്ക് കംപ്ലീറ്റ് ആവാം.
3, 4 വാർഡുകളിൽ എങ്ങനെ സുരക്ഷിതമായി താമസിപ്പിക്കാൻ കഴിയുമെന്ന് നോക്കുന്നുണ്ട്. അതിന് ടെക്നിക്കൽ സൊല്യൂഷൻ ആവശ്യമാണ്. എൻഐടിയുമായി ചർച്ച ചെയ്തതിനു ശേഷമേ ഇക്കാര്യം പറയാൻ കഴിയൂവെന്നും അദ്ദേഹം പറഞ്ഞു.
പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ആദ്യ ലിസ്റ്റ് 15 ലക്ഷം വീതം കൊടുത്തിരുന്നു. അതിൽ രണ്ട് പേർക്ക് ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പുനഃപരിശോധന നടത്തണമെന്ന് തീരുമാനിച്ചു. പക്ഷെ അത് പരിഹരിച്ച് അത് കൊടുക്കും. അതിനുശേഷം 1, 2, 3, 4 ഘട്ടങ്ങളിലായി, വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ഇത് നോക്കുന്നത്. ഇനിയൊരു പുതിയ ബാച്ച് കൂടി എടുത്ത് അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലിസ്റ്റ് ഏകദേശം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ സൈറ്റ് PWDൻ്റെ എഞ്ചിനീയർമാരും ലോക്കൽ ബോഡീൻ്റെ എഞ്ചിനീയർമാർ, റവന്യൂ അധികാരികൾ, ഡിസാസ്റ്ററിൻ്റെ ആളുകളെല്ലാം പോയിട്ടാണ് വീട് സൈറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പരിഹാരം കാണും. അതിനുശേഷം തീർച്ചയായും ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും ഏതെങ്കിലും ശ്രദ്ധിക്കാതെ പോയ വീടുകളോ ഏതെങ്കിലും അതിൻ്റെ ഭാഗമായി ഉണ്ടെങ്കിൽ അത്തരം വീടുകൾ കൂടി നേരത്തെ റവന്യൂവിൽ അതിൻ്റെ അപേക്ഷ കിട്ടിയതാണ്. അത്തരം അപേക്ഷകൾ പ്രത്യേകിച്ച് പരിഗണിച്ചിട്ട് അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തി കൊടുക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. പിന്നെ ഒന്ന് പറഞ്ഞത് 11-ാം വാർഡ് അല്ലേ? 11-ാം വാർഡിലൊരു അല്ല, ഈ വാർഡുകളിൽ ഒരു കൺസ്ട്രക്ഷൻ.